നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. കലയുടെ വാതായനങ്ങൾ തുറന്ന് പ്രായഭേദമന്യേ വിവിധ കലകളിൽ പ്രാവീണ്യം നേടുന്നതിനായി META MUSIC ACADEMY Perinthalmanna Mannarkkad റോഡിൽ KMD സിൽക്സിന് പുറകുവശത്തായി പ്രവർത്തനം ആരംഭിച്ചു. പെരിന്തൽമണ്ണയുടെ ഹൃദയഭാഗത്ത് കലാപഠനത്തിനായി ആധുനിക സൗകര്യങ്ങളോടെ പ്രവർത്തനം ആരംഭിച്ച സ്ഥാപനം പ്രശസ്ത ഗായകൻ കണ്ണൂർ ഷെരീഫ് ഉദ്ഘാടനം ചെയ്തു.
കലയെ നെഞ്ചിലേറ്റുന്ന കലാപ്രേമികളെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് പ്രായഭേദമില്ലാതെ സംഗീതം, നൃത്തം, വിവിധ വാദ്യോപകരണങ്ങൾ എന്നിവ ശാസ്ത്രീയമായി അഭ്യസിക്കുന്നതിനായി അത്യാധുനിക സൗകര്യങ്ങളോടെ META MUSIC ACADEMY പെരിന്തൽമണ്ണയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. പെരിന്തൽമണ്ണയുടെ ഹൃദയഭാഗത്ത് കലാപഠനത്തിനായി ആരംഭിച്ച സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം പ്രൗഢഗംഭീരമായ ചടങ്ങിൽ പ്രശസ്ത ഗായകൻ കണ്ണൂർ ഷെരീഫ് നിർവഹിച്ചു. പെരിന്തൽമണ്ണ നഗരസഭാ chairman P Shaji, META MUSIC ACADEMY managing director Hamza Vattaparambu, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പെരിന്തൽമണ്ണ unit president PTS Musu, block panchayat president advocate AK Mustafa, വ്യാപാരി വ്യവസായി ഏകോപന സമിതി കരിങ്കല്ലത്താണി unit president Asainar Ponneth Najeeb, art film and serial director PS Saseendran, മറ്റ് സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലയിലെ പ്രമുഖർ തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിച്ചു. ആദ്യമായി കരിങ്കല്ലത്താണിയിൽ പ്രവർത്തനമാരംഭിച്ച മെറ്റ അക്കാദമി വർഷങ്ങളുടെ അനുഭവ സമ്പത്തുമായാണ് പെരിന്തൽമണ്ണയിൽ പുതിയ ബ്രാഞ്ച് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. കലാരംഗത്ത് പ്രാവീണ്യം നേടിയ പരിചയസമ്പന്നരായ അധ്യാപകരുടെ ശിക്ഷണത്തിൽ ഓരോ വിദ്യാർത്ഥികൾക്കും പ്രാധാന്യം നൽകി അവരിലുള്ള കഴിവുകളെ പരിപോഷിപ്പിച്ചെടുക്കുന്നതിൽ പ്രത്യേകം ശ്രദ്ധ ചെലുത്തുന്നു. ഒരു കലാകാരൻ എന്ന നിലയിൽ META MUSIC ACADEMY ഉദ്ഘാടനം ചെയ്തതിൽ വളരെയധികം സന്തോഷമുണ്ടെന്നും തന്റെ കാലഘട്ടത്തിലുള്ളവർക്ക് സംഗീതം പഠിക്കുക എന്നത് വെല്ലുവിളികൾ നിറഞ്ഞതായിരുന്നുവെന്നും പുതിയ തലമുറയ്ക്ക് മെറ്റയെ പോലുള്ള അത്യാധുനിക മ്യൂസിക് അക്കാദമികൾ വലിയ ഗുണപ്രദമായിരിക്കുമെന്നും കണ്ണൂർ ഷെരീഫ് പറഞ്ഞു.
എല്ലാവർക്കും ഒരു വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഈ META MUSIC ACADEMY-യിലൂടെ പെരിന്തൽമണ്ണയിൽ സാധിച്ചിരിക്കുന്നത്. സംഗീതം പഠിക്കാനും ഇൻസ്ട്രുമെൻ്റൽ പഠിക്കാനൊക്കെ ഒരു സുവർണ അവസരമാണിത്. നിങ്ങളൊരിക്കലും മിസ് ചെയ്യരുത്. കാരണം ജീവിതത്തിൽ എല്ലാവർക്കും സംഗീതം കിട്ടണമെന്നില്ല. സംഗീതം ജന്മനാൽ കിട്ടിയവർ അത് അഭ്യസിക്കാനുള്ള പരിശ്രമം കൂടി നടത്തണം. അതിന് ഏറ്റവും നല്ല ഒരു ഓപ്പർച്യൂണിറ്റിയാണ് META MUSIC ACADEMY പെരിന്തൽമണ്ണയിൽ ആരംഭിച്ചിരിക്കുന്നത്. എൻ്റെ എല്ലാവിധ ആശംസകളും
Music, keyboard, violin, guitar, flute, drums, tabla, drawing, dance തുടങ്ങി വിവിധ തരത്തിലുള്ള വാദ്യകലകളും ചിത്രരചനയും വിദഗ്ധരായ അധ്യാപകരുടെ പരിശീലനത്തിൽ നിങ്ങൾക്ക് സ്വായത്തമാക്കാം. പ്രായപരിധിയില്ലാതെ ഏതൊരാൾക്കും അഡ്മിഷൻ ഉറപ്പുവരുത്തിയാണ് META MUSIC ACADEMY കലയെ നെഞ്ചിലേറ്റുന്ന പെരിന്തൽമണ്ണയിൽ എത്തിയിരിക്കുന്നത്. പെരിന്തൽമണ്ണയിൽ പുതുതായി ആരംഭിച്ച META MUSIC ACADEMY ഒരുപാട് കലാകാരന്മാർക്ക് ഉപകാരപ്രദമാകുമെന്നും പുതിയ കലാകാരന്മാരെ സൃഷ്ടിക്കാൻ ഇതിലൂടെ സാധിക്കുമെന്നും നഗരസഭാ ചെയർമാൻ പി ഷാജി പറഞ്ഞു.
നമ്മൾ പെരിന്തൽമണ്ണയിൽ ഇന്നു മുതൽ പുതിയ ഒരു സംരംഭം കൂടി ആരംഭിച്ചിരിക്കുകയാണ്. മെറ്റാ മ്യൂസിക് എന്ന പേരിൽ മ്യൂസിക് അക്കാദമി. അതിൻ്റെ പഠനവും അതിൻ്റെ മറ്റു കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള ഒരു അക്കാദമിക്ക് ഇന്ന് തുടക്കം കുറിക്കുകയാണ്. വളരെ സാധ്യതയുള്ളതും ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഈ സംരംഭം വിജയിക്കുന്ന കാര്യത്തിൽ തർക്കമല്ല.
പഠിച്ചിറങ്ങുന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കും ലണ്ടൻ ട്രിനിറ്റി കോളേജ് നൽകുന്ന സർട്ടിഫിക്കറ്റോടുകൂടി ജീവിതത്തിന്റെ അടുത്ത പടവുകളിലേക്ക് എത്തിപ്പിടിക്കാനുള്ള സൗഭാഗ്യം META MUSIC അക്കാദമിയിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നു. Meta music studio, Meta production house തുടങ്ങിയവയാണ് META MUSIC അക്കാദമിയുടെ സഹോദര സ്ഥാപനങ്ങൾ. അക്കാദമിയിൽ നിന്നും പഠിച്ചിറങ്ങുന്നവർക്ക് കൂടുതൽ വേദികളുടെ ഭാഗമാകാനും സിനിമാ രംഗത്ത് പ്രവർത്തിക്കാനുമുള്ള അവസരം പരമാവധി ലഭ്യമാക്കുന്നു എന്നത് META MUSIC അക്കാദമിയുടെ മാത്രം പ്രത്യേകതയാണ്. പെരിന്തൽമണ്ണയിലെ കലാകാരന്മാരെ കണ്ടെത്തി അവരുടെ കഴിവുകളെ പരിപോഷിപ്പിച്ച് അവരെ കലാലോകത്തിന്റെ ഉന്നതിയിൽ എത്തിക്കുന്നതിനായാണ് META MUSIC ACADEMY Perinthalmanna Mannarkkad റോഡിൽ KMT സിൽക്സിന് പുറകുവശത്തായി പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്.
പാഠപുസ്തകത്തിൽ പേര് വെച്ച വേലി കൊത്ത കൂട്ടുവെന്ന് നീ പറഞ്ഞ പണ്ട് എട്ടുനോറ്റി പച്ചമാങ്ങ നമ്മളെത്ര ഇപ്പോഴത്തെ നീ അപ്പടി മറന്നു. പൂത്ത പള്ളിയിലന്നു നമ്മൾ പോയിരുന്ന കാലം ഓർത്ത് കണ്ണീർ നിൽക്കുകയാണ് നീലമേഘം.
CHANNEL10 Perinthalmanna.